കാട് വിട്ട് നാട്ടിലിറങ്ങി ജനവാസ കേന്ദ്രങ്ങളിൽ ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ സങ്കീർണവും കർശനവുമാണ്. 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ച് ഷെഡ്യൂൾ 1, 2 എന്നിവയിൽ ഉൾപ്പെടുന്ന വന്യമൃഗങ്ങളായ കടുവ, പുലി, ആന, മാൻ, മയിൽ തുടങ്ങിയവയെ വേട്ടയാടുന്നതിന് കർശനമായ വിലക്കുണ്ട്. എന്നാൽ ഈ നിയമത്തിലെ തന്നെ ചില വകുപ്പുകൾ പ്രകാരം പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവുകൾ നൽകുന്നുമുണ്ട്. ഈ നിയമത്തിലെ സെക്ഷൻ 11, സെക്ഷൻ 62, 12 എന്നിവയാണ് അത്തരം ഇളവുകൾക്ക് അധികാരം നൽകുന്നത്. എന്നിരുന്നാലും ഇത്തരം മൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ വളരെ സങ്കീർണമാണ്. വന്യമൃഗങ്ങൾ ജനങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയോ ഗുരുതരമായ രോഗങ്ങൾ കാരണം അവശനിലയിലാവുകയോ ചെയ്താൽ മാത്രമേ അവയെ കൊല്ലുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയൂ. ഈ മൃഗങ്ങൾ മനുഷ്യജീവന് ഹാനികരമാണെന്ന് ബോധ്യപ്പെടണം. ഇത് സ്ഥിരീകരിക്കാനായി സംസ്ഥാനത്തെ ചീഫ് Wildlife വാർഡിന് മാത്രമേ അധികാരമുള്ളൂ. എന്നാൽ ഈ മൃഗങ്ങളെ പിടികൂടാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പ്രശ്നം പരിഹരിക്കാനോ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവയെ കൊല്ലാൻ ഉത്തരവിടാൻ അദ്ദേഹത്തിന് കഴിയൂ. മൃഗങ്ങളെ പിടികൂടുകയാണെങ്കിൽ പോലും വന്യമൃഗങ്ങളെ തടവിൽ സൂക്ഷിക്കാൻ സാധാരണഗതിയിൽ അനുവാദമില്ല. കാട്ടിലേക്ക് തിരികെ വിടാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ അവയെ തടവിൽ സൂക്ഷിക്കാൻ അനുവാദമുള്ളൂ. ഇതിനെല്ലാം വ്യക്തമായ തെളിവ് ഹാജരാക്കിയാൽ മാത്രമേ മൃഗങ്ങളെ കൊല്ലുന്നതിനുള്ള ഉത്തരവിറക്കാൻ ചീഫ് Wildlife വാർഡിന് സാധിക്കുകയുള്ളൂ. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കടുവകളെയും പുലികളെയും കൈകാര്യം ചെയ്യുന്നതിനുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറുകൾ നിലവിലുണ്ട്. കൂടാതെ കാട്ടാനകളെ കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക മാർഗനിർദ്ദേശങ്ങളും നിലവിലുണ്ട്. ഇവയെല്ലാം നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെയും കേന്ദ്ര വനം വകുപ്പിന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെട്ട കടുവയോ പുലിയോ ആണ് നാട്ടിലിറങ്ങുന്നതെങ്കിൽ അവയെ കൊല്ലുന്നതിന് മുമ്പ് 6 അംഗ സമിതിയെ രൂപീകരിക്കേണ്ടതുണ്ട്. ക്യാമറകൾ സ്ഥാപിച്ച് അവയുടെ ചിത്രങ്ങൾ പരിശോധിച്ച് നാഷണൽ റിപ്പോസിറ്ററിയിലെ ഫോട്ടോയുമായി താരതമ്യം ചെയ്ത് കടുവയാണോ പുലിയാണോ എന്ന് തിരിച്ചറിയണം. കന്നുകാലികളെ ആക്രമിച്ചിട്ടുണ്ടോ, മനുഷ്യരുമായി ഗുരുതരമായ ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷം മാത്രമേ തുടർ നടപടിയിലേക്ക് കടക്കാൻ സാധിക്കൂ. മൃഗത്തെ കൊല്ലുന്നതിന് മുമ്പുള്ള പ്രധാന നടപടി കെണി വെച്ചോ മയക്കുവെടി വെച്ചോ പിടികൂടാൻ ശ്രമിക്കുക എന്നതാണ്. കെണിയിൽ വീഴുന്നില്ലെങ്കിൽ മാത്രമേ മയക്കുവെടി വെക്കാൻ സാധിക്കുള്ളൂ. മയക്കുവെടി വെക്കാൻ തീരുമാനിച്ച സ്ഥലത്ത് ഏത് മൃഗമാണെന്ന് കൃത്യമായി തിരിച്ചറിയുന്നതിനായി ക്യാമറ ട്രാപ്പുകളും സ്ഥാപിക്കണം. ഈ സ്ഥലത്തിന്റെ ദിവസേനയുള്ള മൃഗത്തിന്റെ ചലനങ്ങൾ പഠിക്കുന്നതിനായി പ്രഷർ ഇംപ്രഷർ പാടുകളും സ്ഥാപിക്കണം. കൂടാതെ പ്രദേശത്ത് ക്രമസമാധാനം ഉറപ്പാക്കാൻ നിരോധനാജ്ഞയും പ്രഖ്യാപിക്കണം. മയക്കുവെടിയേറ്റ മൃഗം ആരോഗ്യവാനാണോ എന്ന് ഒരു സമിതി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. മൃഗത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ സാന്നിധ്യത്തിൽ അറിയിച്ച ശേഷം വനത്തിൽ തുറന്നുവിടണം. മറിച്ച് മൃഗത്തിന് പരിക്കുണ്ടെങ്കിൽ മൃഗശാലയിലേക്ക് മാറ്റണം. മനുഷ്യജീവന് സ്ഥിരമായി ഭീഷണിയാകുന്ന മനുഷ്യരെ കൊല്ലുന്നത് ശീലമാക്കിയ മൃഗങ്ങളെ മാത്രമേ അടിയന്തര സാഹചര്യങ്ങളിൽ കൊല്ലാൻ അനുവദനീയമുള്ളൂ. ഇത്തരത്തിലുള്ള സങ്കീർണമായ നടപടിക്രമങ്ങൾ കാരണം വന്യമൃഗങ്ങളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റുന്നത് കാലതാമസം വരുന്നു. നിലവിലുള്ള നിയമത്തിലെ ഈ സങ്കീർണതകൾ ലഘൂകരിക്കുന്നതിനായി സർക്കാർ ഒരു കരട് ബിൽ കൊണ്ടുവരുന്നുണ്ട്. വന്യമൃഗങ്ങളെ അടിയന്തരമായി കൊല്ലാൻ ചീഫ് Wildlife വാർഡന് കൂടുതൽ അധികാരം നൽകുന്നതാണ് ഈ കരട് ബില്ല്. ഈ മാറ്റങ്ങൾ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുമെന്നും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. പുതിയ കരട് ബില്ല് നിലവിൽ വന്നാൽ വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ നിയമപരമായ തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ഇത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വേഗത്തിൽ തീരുമാനമെടുക്കാനും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനും സഹായിക്കും. കാടും നാടും തമ്മിലുള്ള അതിർത്തികൾ കുറഞ്ഞതും വനമേഖലയിലെ മനുഷ്യരുടെ കടന്നുകയറ്റം കാരണം വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിനും കാരണമാകുന്നു. ഇതിനെ നേരിടാൻ നിയമപരമായ നടപടിക്രമങ്ങൾ ലളിതമാക്കേണ്ടതും അത്യാവശ്യമാണ്. പുതിയ ബിൽ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ സഹായിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യവും പരിഗണിക്കേണ്ടതുണ്ട്. നിയമം ലളിതമാക്കുമ്പോൾ തന്നെ വന്യമൃഗങ്ങളെ അനാവശ്യമായി കൊല്ലുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതും വളരെ പ്രധാനമാണ്.